കാണിക്കാവോ? ഒന്ന് തമ്പ് കാണിക്കാവോ?
ബ്ലഡ് എടുക്കാൻ
ഞങ്ങൾ നോക്കിക്കും പിള്ളേര്. നോക്കിയ മക്കളെ.
ബ്ലഡ് ഉണ്ടോ നോക്കൂ അല്ലേ?
കൊച്ചമ്മ.
ബിന്ദു ടീച്ചറെ നിക്ക്.
രക്തം എന്ന് കേട്ടാൽ ചിലർ പേടിക്കും,
തമ്പ് കാണി നന്നായിട്ട് കാണി. കൊച്ചമ്മ.
ചിലർക്ക് സങ്കടം വരും, അല്ലേ? നമ്മുടെ കയ്യിലെ അറ്റം ഒന്ന് കുത്തി ശകലം ബ്ലഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പോലെ വെപ്രാളം,
കട്ടി, സ്കിൻ ഭയങ്കര കട്ടിയാ.
രക്തം കണ്ട് തല കറങ്ങി വീഴുന്നു, അങ്ങനെ ഒരു ഭാവം.
ഇല്ല, ഇല്ല, ഇല്ല.
പക്ഷേ രക്തദാനം എന്ന് പറയുന്നത്
സാറേ, ഞങ്ങളെ ടീച്ചേഴ്സിന്റെ കൂടെ രണ്ട് മൂന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടേ പോവാവൂ.
ഒരു ജീവനെ ആദരിക്കുക.
എന്തൊക്കെയാണ് സാറിനെ കിട്ടിയതാ.
എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുത്താതെ നന്മ ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ
ബാ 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 ബാ.
എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുത്താതെ എന്തെങ്കിലും നേടാനായിട്ട് സാധിക്കും.
പുള്ളിക്കാരുടെ മാത്രമല്ല, കേരളത്തിന്റെ തന്നെ ഹൃദയം കവരുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആദ്യമായി കോട്ടയം ബേക്കർ മെമ്മോറിയൽ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന അഡ്വക്കേറ്റ് ചാണ്ടി ഞങ്ങളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യുന്നയാളാണ്. അച്ഛനെ വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾക്കുള്ള ഉത്തരവാദിത്വം, നിങ്ങളും വളർന്ന് വലുതായി പഠിച്ച് മിടുക്കരായി ഈ സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പലരും വിദേശത്ത് പോലെന്നിരിക്കുക. വിദേശത്ത് പോയാലും ഇല്ലെങ്കിലും നിങ്ങളോടൊപ്പം ഒരു വിദ്യാർത്ഥിനി വിദ്യാർത്ഥിയെങ്കിലും പഠിപ്പിക്കുവാനുള്ള തീരുമാനം നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു വിദ്യാർത്ഥിയെങ്കിലും. അതാണ് നിങ്ങൾ ഇത് വലിയ ഉത്തരവാദിത്വമാണ്, ദൈവം തരുന്ന ഉത്തരവാദിത്വമാണ് നിങ്ങൾക്ക്. കാരണം എനിക്ക് പഠിക്കാൻ സാഹചര്യമില്ല, പക്ഷെ എന്നോടൊപ്പം ഒരാളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വളർച്ച ഈ രാജ്യത്തിന്റെ വളർച്ചയാണ്, നിങ്ങളുടെ സഹപൗരന്മാരുടെ വളർച്ചയാണ്. കേരളത്തിൽ അത്രയും പിന്നോക്കമല്ല വിദ്യാഭ്യാസ കാര്യത്തിൽ. മറ്റുള്ള സംസ്ഥാനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുട്ടികളുണ്ട്. ഒരു